ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇപ്പൊ ഇത് പുറകില് ഈ കോഴികള് തിന്നുന്ന തീറ്റ ഉണ്ടോ? ഞാനിത് സ്റ്റാർട്ടറോ ഗ്രോവറോ ഫിനിഷറോ ഒന്നുമല്ല ഈ കൊടുത്തത്. അവർ ഇത്രയും ആവേശത്തോടെ തിന്നുന്നത് ഈ പറഞ്ഞ കമ്പനി തീറ്റകളൊന്നുമല്ല. ഞാൻ തന്നെ രാവിലെ നേരങ്ങളിൽ കോഴികൾക്ക് കൊടുക്കാറുള്ള തീറ്റയാണ്. ഉച്ച വൈകുന്നേരങ്ങളിൽ കൊടുക്കുന്ന കമ്പനി തീറ്റകളാണ് കേട്ടോ. ഇതേപോലെ സ്റ്റാർട്ടർ പോലുള്ള തീറ്റകളാണ് ചെറിയ കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഈ ഈ പ്രായത്തിലുള്ള കോഴികൾക്ക് കൊടുക്കുന്ന ആ തീറ്റകളൊക്കെ കമ്പനി തീറ്റകൾ വൈകുന്നേരം, അതും വളരെ കുറച്ച് ആണ് കൊടുക്കാറുള്ളൂ. പക്ഷെ പകല് ഞാൻ കൊടുക്കുന്ന തീറ്റകൾ അതാണ് അവർ ആവേശത്തോടെ കഴിക്കുന്നുണ്ടോ. അപ്പൊ ജസ്റ്റ് അതൊന്ന് ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളത്. ഇപ്പൊ എൻ്റെ അടുത്തുണ്ട്, ഞാൻ അതിൽ കൊടുത്തതിന്റെ ബാക്കി ഇതേ പാത്രത്തിലിരിക്കുന്നുണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാണ്ടോ, അതാണ് തീറ്റ. ഞാനിനി ഇത് എങ്ങനെയാണ് ചെയ്തെടുത്തതെന്നുള്ളത് ഒന്നുമില്ല, വളരെ സിമ്പിൾ, ഒന്നുമില്ല. അതെന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പൊ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇതാണ് ഈ നുറുക്കുന്നത് ചീരയാണ്. ഇവിടെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകളിൽ ഒരു ഒന്ന് രണ്ട് വീഡിയോകളിൽ കോവൽ വളർത്തുന്ന വീഡിയോയിലൊക്കെ ഈ ചീര അവിടെ പാവിയിട്ടുള്ളത് പൊന്തി വരുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ആ ചീര ഇപ്പോ നമുക്ക് ഇല പറിച്ചെടുക്കാറായി. ഇപ്പൊ ഈ നുറുക്കുന്നത് രാവിലെ കോഴികൾക്ക് കൊടുക്കാനുള്ള ഭക്ഷണത്തിന്റെ മിക്സിന് വേണ്ടിയിട്ടാണ്. അതായത് ചീരയാണ് ഇത് നുറുക്കിയിട്ടിരിക്കുന്നത്. അത് ഇനിയും എടുക്കാനുണ്ട്, ഒരുപാട് ചീര നുറുക്കിയെടുക്കാനുണ്ട്. അപ്പൊ ഇതിങ്ങനെ കട്ട് ചെയ്ത് ചെറിയ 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 പീസാക്കിയിട്ട് ഇതാണോ ഇങ്ങനെ കോഴികൾക്ക് തിന്നാൻ പറ്റുന്ന, മുറിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഇട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ പീസായി കൊടുക്കുമ്പോൾ അവർക്ക് ഒന്നുകൂടെ എളുപ്പമാണ്. ചീര നുറുക്കിയെടുത്തു. ഇനി ഇതിലേക്ക് ചോളകത്തവിട്, ചോളകത്തവിട് എന്ന് പറയെങ്കിലും അത് ഗോതമ്പിന്റെ തവിടാണ് നമ്മൾ കടകളിൽ നിന്ന് വാങ്ങിക്കുന്നത്. അത് ഇതിനകത്ത് മിക്സ് ചെയ്യും. വേണ്ട, ഇത് ഇതിനകത്ത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇപ്പൊ ഈ നുറുക്കുന്നത് മത്തന്റെ ഇലയാണ്. ഇപ്പൊ ഇതില് മത്തന്റെ ഇല മാത്രമല്ല കേട്ടോ, മത്തനും ചീരയും മാത്രമല്ല, ഇതിൽ നമുക്ക് വാഴയുടെ ഇല കൊടുക്കാം, അതുപോലെ പപ്പായയുടെ ഇല കൊടുക്കാം, കോഴികൾ തിന്നുന്ന എന്തെങ്കിലും കൊടുക്കാം, ചെറിയ പച്ച പുല്ല് വെട്ടിയിട്ട് കൊടുക്കാം, എന്തുവേണമെങ്കിലും നമുക്കത് കോഴികൾക്ക് കൊടുക്കാം. അതൊക്കെ കോഴികൾക്ക് അവരുടെ ആരോഗ്യത്തിനൊക്കെ നല്ലതാണ്. ഇതിൽ നിന്നൊക്കെ പല പല വിറ്റാമിനുകളും അവർക്ക് കിട്ടും.
ഞാൻ തീറ്റ ചെലവ് എങ്ങനെ കുറയ്ക്കാന്നുള്ളൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു ലിങ്ക് ഞാനിതിന്റെ മുകളിൽ കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ചെയ്യാനുള്ളത് ഞാൻ പറഞ്ഞുതരാം. നമ്മളിപ്പോ ഇതില് ചീരയും ചോളത്തവിടുമാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതിന് മുകളിലേക്ക് ആ മത്തന്റെ ഇലയെ കൂടെ പീസാക്കിയത് ഇടാണ്. ഇത് എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അതായത് ചോളത്തവിടും ഈ ഇലകളെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ഇത് കണ്ടോ, ഞാൻ ആ മിക്സ് ചെയ്തിട്ടുള്ള ആ പച്ചിലകളും ചോളത്തവിടൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള തീറ്റകളാണ് ഈ കോഴികൾ തിന്നുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇലകളും ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നത്. അവർക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതുപോലെ ഈ പറഞ്ഞ മത്തന്റെ ഇല, അതുപോലെ ചീരയുടെ ഇല, നമുക്ക് കോഴികൾ തിന്നുന്ന ഏത് ടൈപ്പിലുള്ള ഇലകളും നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇലകൾ മാത്രമല്ല കേട്ടോ, നമ്മുടെ ഈ വാഴയൊക്കെ വെട്ടിപ്പോകുന്ന ഉണ്ണിത്തണ്ടുണ്ടല്ലോ, അതൊക്കെ നമുക്ക് ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കോഴികൾക്ക് തിന്നാൻ കൊടുക്കാം. ഇത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പലരും ഇത് ചെയ്യുന്നുണ്ടാവും. പക്ഷെ അത് ഇല്ലാത്ത ആളുകൾക്ക് ഇതൊരു ഐഡിയ ആയിട്ട് കൊടുക്കാൻ വേണ്ടി ചെയ്തൊരു വീഡിയോ ആണ്. ഓക്കെ, അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.